തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പുകവലി വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനം നടന്നു. വാർഡ് മെമ്പർ ടി പി ഫാറൂഖ് പ്രഖ്യാപനം നടത്തി. വാർഡ് മെമ്പർ ടി പി ഫാറൂഖ് പുകയില വിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനം നടത്തി.
കോട്പ സെക്ഷൻ ഫോർ പ്രകാരം ഇരുന്നൂറ് രൂപ ഫൈൻ അടയ്ക്കും. അത് നമ്മുടെ പ്രധാന അധ്യാപകന് കൊടുത്തൊരു അധികാരമാണ് കോട്പ നിയമം. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിൽ എച്ച് ഐക്ക് അതിനുള്ള അധികാരമുണ്ട്, മെഡിക്കൽ ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ട്. കുറച്ച് പേർക്ക് മാത്രമാണ് അധികാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവരത് കൃത്യമായി ചെയ്യും എന്നുള്ള ബോധത്തോടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. ഈ നൂറ് വാര ചുറ്റുള്ള ആരെങ്കിലും പുകവലിക്കുന്നുണ്ടെങ്കിൽ യെല്ലോ ലൈൻ കണ്ടിട്ടുണ്ടാ? ഒരു രണ്ട് വര മഞ്ഞ വര കണ്ടിട്ടില്ലേ റോഡില്? നൂറ് വര വരച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അതിനുള്ളിൽ പുകവലിക്കുന്ന.
P T A president T P Faisal അധ്യക്ഷനായി. വെട്ടം ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ബാബു പദ്ധതി വിശദീകരിച്ചു. പ്രഖ്യാപന ഭാഗമായി നടത്തിയ കളറിംഗ് മത്സരം, പോസ്റ്റർ രചനാ മത്സരം എന്നിവയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകി. വിദ്യാലയത്തിന്റെ നൂറ് വാര അകലത്തിലാണ് പുകയില വിരുദ്ധ ഏരിയയായി പ്രഖ്യാപിച്ചത്. മുന്നറിയിപ്പ് ബോർഡുകളും മഞ്ഞ വരയും സ്ഥാപിച്ചു. ശേഷം സ്കൂൾ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ പോസ്റ്റർ എക്സിബിഷൻ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നിവ നടന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അമൃത, പ്രധാനാധ്യാപകൻ T Muneer, S M C chairman Rahim Marakkar, M T A അധ്യക്ഷ T V Rubeena, P T A ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷെരീഫ്, റസാഖ് പാലോളി, S R G convener K Priya, V S Jisha, Fathima Saida, A Prema, junior red cross coordinator Hameed Parayil, staff secretary T M Nasar എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.